നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് സമയത്ത് കട്ടക്ക് കൂടെ നിന്ന കേരളത്തിലേക്ക് അർജൻ്റീന വരികയാണ്. അർജന്റീൻ മാധ്യമ പ്രവർത്തകൻ, പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ഗാസ്റ്റൻ എഡൂല് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് കേട്ടു നോക്കുക. രോമാഞ്ചിഫിക്കേഷൻ.
Está confirmado y ya es oficial. Argentina va a ir al país y de la ciudad en específico que lo apoyó tanto durante la Copa del Mundo dos mil veintidós. Argentina va a ir a Kerala, a la India, y eso es en la fecha FIFA de noviembre. Primero va a jugar en Angola, en Luanda, su capital, y después va a ir a Kerala, en la India. Y en octubre los amistosos van a ser en Estados Unidos.
അപ്പോൾ അതാണ് കാര്യം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതിലെടുത്തു പറയുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൻ്റെ സമയത്ത് അർജന്റീനയെ ഏറെ സപ്പോർട്ട് ചെയ്ത നാട്ടിലേക്ക്, കേരളത്തിലേക്ക് അദ്ദേഹം വ- ആ, അർജന്റീന വരികയാണ്. അപ്പം ഇത് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൻ്റെ സമയത്ത് Kerala ത്തിലെ ഫുട്ബോൾ പ്രേമം ആഗോള മാധ്യമങ്ങളിൽ വാർത്ത ആയതാണ്. ആ വലിയ കട്ടൗട്ട് പുഴയിൽ വെച്ചതും മറ്റുമൊക്കെ ആയിട്ട്. അതിനു മുമ്പുള്ള വേൾഡ് കപ്പുകളിലൊക്കെ ഇതേ ആവേശമൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ അത് കൂടുതൽ വലിയ രൂപത്തിൽ ആഗോള മാധ്യമങ്ങളിൽ വാർത്തയായി വന്നു. Argentina തന്നെ, എ എഫ് എ തന്നെ ഇത് റെക്കഗ്നൈസ് ചെയ്തുകൊണ്ട് പിന്നീട് ചില കുറിപ്പുകളൊക്കെ ഇറക്കുകയും ചെയ്തു. അർജന്റീൻ മാധ്യമങ്ങളിൽ ഇത് വാർത്തയായി. ഇപ്പോഴിതാ അതിന് തിരികെ ഒരു സമ്മാനമെന്ന പോൽ Argentina ഇവിടേക്ക് എത്തുകയാണ്. അത് നവംബർ മാസത്തിലായിരിക്കും ആ മത്സരമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി എ എഫ് എ അറിയിച്ചിട്ടുണ്ട്. എതിരാളികൾ ആരായിരിക്കും, ഡേറ്റ് ഇനിയിപ്പോൾ ക്ലിയർ ആയിട്ട് ഒക്കെ വരേണ്ടതുണ്ട്. എന്നാലും ഇപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൽ കൃത്യമായിട്ട് അവർ പറയുന്നു, കേരളത്തിലേക്ക്, ഇന്ത്യയിലെ കേരളത്തിലേക്ക് പോവുകയാണ് എന്ന്. എന്തായാലും ഗാസ്റ്റൻ എഡൂല് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോക്കൊപ്പം തന്നെ ഇതുകൂടി കുറിക്കുന്നത്, Officially confirmed confirmed Argentina will visit the country that support it so much during the twenty twenty second World Cup. വലിയ രൂപത്തിൽ നമ്മുടെ ടീമിനെ സപ്പോർട്ട് ചെയ്ത എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, നമ്മുടെ ടീമെന്ന് അർജന്റീനക്കാരൻ പറയുകയാണ്. നമ്മുടെ ടീമിനെ സപ്പോർട്ട് ചെയ്ത രാജ്യത്തേക്ക് Argentina പോവുകയാണ്. Argentina Kerala ത്തിൽ, ഇന്ത്യയിലെ Kerala ത്തിലെ നവംബറിൽ ഒരു ഫ്രണ്ട്ലി മത്സരം കളിക്കും. FIFA date in October U S എയിലായിരിക്കും മത്സരം. ഫിഫ ഡേറ്റ് ഇൻ നവംബർ അങ്കോളയിലും ഇന്ത്യയിലുമായിരിക്കും മത്സരം എന്ന് ഗാസ്റ്റൻ എഡൂല് റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.